സിനിമയാണത് രാജിനെ പോലൊരാള് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു വലിയ സിനിമയാണ് നമ്മുടെ എല്ലാവരെയും അറിവ് വെച്ചിട്ട് ജംബീൻ്റെ സിനിമയാണ് പിന്നെ അതൊക്കെ പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത് ഇന്നത്തെ ഇല്ലാതാവുന്ന സിനിമ ഡിമാൻഡ് ചെയ്യുന്ന ഫൈറ്റും കാര്യങ്ങളൊക്കെ മാത്രമുള്ളതാണ് എൻ്റെ അറിവ് ഇതെല്ലാം നമ്മുടെ അറിവാണ് കേട്ടോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല എന്താണ് കഥ എന്ന് അറിഞ്ഞുകൂടാ നമ്മുടെ അറിവുകൾ മാത്രമാണ് പലരും പറഞ്ഞുകൊണ്ടുള്ള അറിവുകൾ മാത്രമാണ് ആണെങ്കിലും അതുപോലെ മാർക്കുവാണെങ്കിലും ഉണ്ടായിരുന്ന ക്രൈമുകളെല്ലാം മലയാള സിനിമയെ ഇൻസ്പയർ ചെയ്തിട്ടുള്ളതെന്നല്ല അപ്പോൾ മറ്റുള്ള ഭാഷകളിൽ ഇതുപോലെ സിനിമകൾ വരുന്നുണ്ട് അപ്പോൾ ചേട്ടന് അതിനെ എന്താ പറയുക ും സിനിമ മാത്രമാണ് വിശ്വസിക്കുന്നില്ല സിനിമ കണ്ടിട്ട് അതിന് ഇൻസ്പയർ ആവുന്നവരുണ്ടാവും അത് പല കാര്യങ്ങളും അങ്ങനെയാണ് നല്ല സിനിമകളും വരുന്നുണ്ടാവും ഇൻസ്പയർ ചെയ്യിപ്പിക്കുന്നു അതുപോലെ തന്നെ നമ്മളെ സ്വാധീനിക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യമാണ് പക്ഷേ ഇത് സിനിമയാണെന്നുള്ളതും അതൊരു ക്യാമറ വെച്ചിട്ട് ഷൂട്ട് ചെയ്യുന്നതാണെന്നും ഒരാൾ അഭിനയിക്കുന്നതാണെന്നുള്ളത് തിരിച്ചറിയാനുള്ള ബോധം എല്ലാവർക്കും ഉണ്ടല്ലോ അപ്പം ഇതിങ്ങനെ ഇപ്പം നടക്കുന്നത് നമ്മൾ ഊറ്റിയിട്ട് തുറന്നാൽ എന്തോരം സിനിമകൾ കിട്ടും അതുകൊണ്ട് മലയാള സിനിമ തന്നെ വേണമെന്നില്ലല്ലോ സിനിമ സ്വാധീനിക്കുന്നുണ്ടെന്നുള്ളത് സത്യമാണ് പക്ഷേ അതിൻ്റെ അളവ് ഈ പറയുന്ന പോലെ അത് മാത്രമാണ് കാരണം എന്ന് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല താരങ്ങളുടെ <audiences> ം കുറയ്ക്കണം എന്നുള്ള സംഘടനയിൽ പറഞ്ഞിരുന്നു പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അപ്പോൾ അല്ലാതെ താരങ്ങളുടെ ഇപ്പൊ ഏകദേശം ഒന്നും പ്രശ്നമൊന്നും ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മളിങ്ങനെ പറഞ്ഞു അതെല്ലാം ഒരു കോംപ്ലിമെന്റ്സ് ആയിട്ടുണ്ട് ഇപ്പൊ ഒരു കുഴപ്പമില്ല ഇവിടെ എല്ലാവരും എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് തന്നെയാണ് സിനിമകൾ ചെയ്യുന്നത് എല്ലാ സ്നേഹത്തിന്റെ പുറത്തും ബന്ധങ്ങളുടെ പുറത്തും തന്നെയാണ് സിനിമകൾ നടന്നോണ്ടിരിക്കുന്നത് ഇപ്പൊ ഇപ്പൊ ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ല ഇനി നല്ല നല്ല സിനിമകൾ ഇവരെല്ലാരും നമ്മളെല്ലാരണം ും സുഹൃത്തുക്കള് തന്നെയാണ് ഈ സുഹൃത്തുക്കൾ തന്നെ സിനിമയ്ക്ക് വേണ്ടി സംസാരിക്കുന്നവരും സിനിമയ്ക്ക് വേണ്ടി ജീവിക്കുന്നവരാണ് ഇവരെല്ലാവരും പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും തിയേറ്റർ ഓണേഴ്സ് ആണെന്നുണ്ടെങ്കിലും ചേമ്പറില് ഇരിക്കുന്നവരാണെങ്കിലും ആക്ടേഴ്സ് ആണെങ്കിലും എല്ലാവരും ടെക്നീഷ്യൻസ് ആണെങ്കിലും ആണെങ്കിലും എല്ലാം സിനിമയ്ക്ക് വേണ്ടി നിക്കുന്നവരാണ് പക്ഷെ ഇവരാരും സിനിമ മോശമാകാൻ വേണ്ടി ഒന്നും പറയില്ല ഒന്നും ചെയ്യില്ല ഒരു പ്രശ്നം കഴിയുമ്പോൾ അടുത്ത പ്രശ്നം വീണ്ടും ഒരു ഇൻഡസ്ട്രി ആകുമ്പോൾ അതിനകത്ത് ഒരുപാട് അസോസിയേഷൻസ് ഉണ്ടാവും അവർ തമ്മിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവും അത് ഇന്ന് ഈ തവണ മാത്രം നടക്കുന്നില്ല ഇത് ഇൻഡസ്ട്രി ആവുമ്പോൾ വർഷങ്ങളായിട്ട് നടക്കുന്നതാണ് തർക്കങ്ങൾ ഉണ്ടാവുമല്ലോ തർക്കങ്ങൾ പരിഹരിക്കപ്പെടും പരിഹരിക്കപ്പെട്ടു കഴിയുമ്പോൾ നല്ല നല്ല സിനിമകൾ ഇനി ഇവിടെ വന്നുകൊണ്ടിരിക്കും പരിഹരിക്കപ്പെടാനാണല്ലോ തർക്കങ്ങളുണ്ടാവുന്നത് പ്രശ്നങ്ങളുണ്ടാവുന്നത് പ്രശ്നങ്ങൾ ഉണ്ടാവാത്ത ഒരു ഇൻഡസ്ട്രി ഇല്ല അതുപോലെ തന്നെയാണ് സിനിമ ഇൻഡസ്ട്രി ഇവിടെയും പ്രശ്നങ്ങൾ ഉണ്ടാവും അത് പരിഹരിക്കപ്പെടും കാര്യം എല്ലാ സുഹൃത്തുക്കളാണ് എല്ലാവരും ലൈഫെന്ന് പറഞ്ഞത് സിനിമയാണ് അപ്പോൾ സിനിമയ്ക്ക് വേണ്ടി നല്ലൊരു തീരുമാനത്തിലെത്തി സിനിമ മുന്നോട്ട് തന്നെ പോകും ഡയറക്ഷൻ ഒക്കെ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടോ അതിന്റെ പരിപാടികളും എഴുത്തും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് അതൊക്കെ ഉണ്ടാവും ഉടനെ ഉണ്ടാവും ഉടനെ ഉണ്ടാവും ഒന്നും തോന്നില്ല എല്ലാവരും പറഞ്ഞു മൊത്തം സിനിമ കണ്ടിട്ട് ആന്നല്ല പറഞ്ഞത് മലയാള സിനിമ മാത്രം കുത്തുന്ന പോലെ തോന്നുന്നില്ല അങ്ങനെ നമുക്ക് ഓരോരുത്തരുത്തരും ഓരോ അഭിപ്രായങ്ങളല്ല അവര് പറയട്ടെ അപ്പം നമുക്ക് സിനിമകൾ മാറി ചിന്തിക്കേണ്ട സമയമാണെന്നുണ്ടെങ്കിൽ അത് മാറി ചിന്തിക്കണം വയലൻസ് കൂടുതലാണെന്ന് അത്തരം സിനിമകൾ ചെയ്യുന്നവർ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ വയലൻസ് കുറച്ചൊക്കെ കഥ പറയാൻ പറ്റുമോ ഒരാൾ ചിന്തിച്ചാൽ നല്ലതല്ലേ അതിന് കാരണമാകുന്നു അങ്ങനെ ചിന്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ വിഭാഗത്തിനെ സാറ്റിസ്ഫൈ ചെയ്യിപ്പിക്കാനെങ്കിലും കുറച്ച് മാറി ഒന്ന് കുറച്ച് പേർ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നല്ലതല്ലേ പക്ഷെ സിനിമയാണ് അതിന് കാരണം നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല എന്നുള്ളത് എന്റെ പക്ഷേ എൻ്റെ പേഴ്സണൽ ഡ്യൂറേഷൻ മണിക്കൂർ പടമുണ്ട് ഐറ്റം ഉറപ്പല്ല നമ്മുടെ അറിവാണ് എമ്പിലും സിനിമയായിരിക്കും അടിപൊളിയായിരിക്കും ഇരുപത്തി ഏഴാം ഞാൻ വെയിറ്റ് ചെയ്യണം കണ്ടോ കണ്ടോ എല്ലാം വരണോ എപ്പിനാ നോക്കാം ഓക്കെ താങ്ക് യു സോ മച്ച് കേട്ടോ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം സിനിമ